മരിക്കുമ്പോഴും മക്കളോട് മിണ്ടാതെ ചത്ത എത്ര എണ്ണത്തിനെ എനിക്കറിയാം. കൊമ്പ് പുറത്ത് നിൽക്കുക. അപ്പനും അമ്മയും വായു വലിച്ചെന്ന് കേട്ടപ്പോ പോലും കാണാൻ പോകാത്ത മക്കളെയും അറിയാം. ഇതെല്ലാം ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലാ കൂടുതലും. അഞ്ചരയുടെ കുർബാനയ്ക്ക് കുറുക്കം പോകുമ്പോലെ പള്ളിയിലോട്ട് പോവുക. പത്ത് മണിയാകുമ്പോൾ മെന്തിക്കോസുകാർ തമ്പേറുമായിട്ട് വീട് മുതലേ കൂട്ടുക. എന്താ നീ കാണിക്കുന്നത്? ഞാൻ മരണ വീട്ടിൽ പറയും, ജീവിച്ചിരിക്കുമ്പോൾ അപ്പൻ്റെ അമ്മയുടെയും കവിളിന് ഉമ്മ കൊടുക്കണം. ജീവിച്ചിരിക്കുമ്പോൾ ചെല്ലുകയില്ല, മിണ്ടുകയില്ല. ചത്ത് കഴിയുമ്പോൾ ഡെഡ് ബോഡിയാണ് എൻ്റെ അച്ഛ ചാച്ചിയെ തരത്തില്ലെന്ന് ഒരൊറ്റ ഇടി ഇടിക്കണം. അന്നേരം ചാച്ചിയെ തരികയില്ലെന്ന്. ജീവിച്ചിരിക്കുമ്പോൾ മിണ്ടുകയില്ല, ചെല്ലുകയില്ല, വെള്ളവും കൊടുക്കുക. എന്നിട്ട് പറയുക ചാച്ചിയെ നമുക്ക് പ്രമാണമില്ലാതെ ഇല്ലാതെ എന്തേലും ഒരു ഇച്ചിരി ഉണ്ടായിരുന്ന ഞാൻ. എടാ, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. മരിച്ചു കഴിഞ്ഞ് ചെയ്തിട്ടൊന്നും ഏക്കുകയല്ല. ആ അത് പോട്ടെ, ഇത് വായിച്ചോ.
കൽപ്പിച്ചതെന്തെന്നാൽ, ഞാൻ സകല ഭൂവാസികളുടെയും വഴിയായി പോകുന്നു.
ആ എൻ്റെ മകനെ ശലോമോനെ ഞാൻ സകല ഭൂവാസികളുടെയും വഴിയായിട്ട് കടന്നു പോകുന്നു.
നീ ധൈര്യം പൂണ്ട് പുരുഷനായിരിക്കുക.
നീ ധൈര്യം കൊണ്ട് പുരുഷനായിട്ടിരിക്കുക.
നീ എന്തു ചെയ്താലും എവിടേക്ക് തിരിഞ്ഞാലും
എന്ത് ചെയ്താലും എവിടേക്ക് തിരിഞ്ഞാലും
സകലത്തിലും നീ കൃതാർത്ഥനാകേണ്ടതിനും നിന്റെ മക്കൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി എൻ്റെ മുമ്പാകെ സത്യമായി നടന്ന് തങ്ങളുടെ വഴി സൂക്ഷിച്ചാൽ ഇസ്രായേലിന്റെ രാജാസനത്തിൽ ഇരിക്കുവാൻ ഒരു പുരുഷൻ നിനക്കില്ലാതെ പോകുകയില്ല എന്ന്.
ആ ആ ആ ആ ആ നീ ക്രമീകരണത്തോടെ നിന്നാൽ നിന്റെ സന്തതിക്ക് ഒരുത്തനും ഇല്ലാതിരിക്കുകയല്ല. പക്ഷെ പുള്ളി ആദ്യമൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഒറ്റ പ്രാർത്ഥനയ്ക്ക് തേജസ്സുമല്ല ഇറങ്ങി. ആദ്യം പ്രാർത്ഥനയായിരുന്നു പുള്ളിക്ക് പോയി, പിന്നെ അവസാനം പിന്നെ കല്യാണമായി. ആദ്യം പുള്ളിക്ക് പ്രാർത്ഥനയാ. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ തേജസ് ഷക്കേന ഇറങ്ങി. പുരോഹിതന്മാർക്ക് ശുശ്രൂഷിക്കാൻ പോലും അത് ആരംഭ സമയത്താണ്. പിന്നെ പുള്ളി പരുവക്കേടായി. പിന്നെ വിവാഹ ശുശ്രൂഷയായിട്ട് പതിനൊന്നിൻ്റെ ഒന്ന് വായിച്ചേ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നിൻ്റെ ഒന്ന് മുതലൊന്ന് വായിച്ചേ. വായിച്ചു വായിച്ചു.
ശലോമോൻ രാജാവ് ഫറവോന്റെ ഫറവോന്റെ മകളെ കൂടാതെ
ശലോമോൻ രാജാവ് ആ ഫറവോന്റെ മകളെ കൂടാതെ ആ അമോന്യരെ ആ ആ ആ
മോവാബ്യർ, അമോന്യർ, ഏദോമ്യർ, സീദോന്യർ, ഹിത്യർ എന്നിങ്ങനെ അന്യജാതിക്കാരികളായ അനേകം സ്ത്രീകളെയും സ്നേഹിച്ചു.
ആ ആ
നിങ്ങൾക്ക് അവരോട് കൂടിക്കലർച്ചയുണ്ടാ അരുത്, അവർക്ക് നിങ്ങളോടും കൂടിക്കലർച്ച അരുത്.
അരുത്. ആ
അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ചു കളയുമെന്ന് യഹോവ ഇസ്രായേൽ മക്കളോട് അരുളി ചെയ്ത അന്യജാതികളിൽ നിന്നുള്ളവരെ തന്നെ അവരോട് ശലോമോൻ സ്നേഹത്താൽ പറ്റിച്ചേർന്നിരുന്നു.
ആ ആ ആ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആദ്യ സമയത്ത് ഭയങ്കര പ്രാർത്ഥനയും ദൈവത്തോട് വളരെ ബന്ധമാണ്. പിന്നെ അത് കഴിഞ്ഞ് പുള്ളി പരുവക്കേടായി. പിന്നെ പുള്ളി പ്രാർത്ഥനാ യോഗത്തിന് പോകത്തില്ല, മുഴുവൻ വിവാഹ ശുശ്രൂഷയ്ക്ക. അങ്ങനെയുള്ള പല ആൾക്കാർ നമ്മുടെ ഇടയിലുമുണ്ട്. ഉപവാസ പ്രാർത്ഥനയ്ക്ക് കാണുകയല്ല, മുഴുവൻ നെടുക അങ്ങ് കല്യാണം നടത്തുക.
ഇവരുടെ സൗകര്യത്തിന് ചില കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏ ഡേറ്റ് മാറ്റുന്നു, ടൈം മാറ്റുന്നു. ആട്ടെ, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യമില്ല, പറയേണ്ടടുത്ത് ഞാൻ പറഞ്ഞോളാം. അതുകൊണ്ട് പ്രമാണമെല്ലാം വിട്ടത് കൊണ്ട് പരുവക്കേടായി. ഇദ്ദേഹത്തിന്റെ മകൻ രെഹബെയാം, ശലോമോന്റെ മകൻ രെഹബെയാമിന്റെ കാലത്താണ് രാഷ്ട്രം രണ്ടായിട്ട് വിഭജിച്ചത്. പത്തും രണ്ടും ഗോത്രം രണ്ട് ഭാഗത്തേക്ക് അങ്ങ് തിരിഞ്ഞു. രണ്ട് ഗോത്രം യഹൂദയിൽ യെരൂശലേം, പത്ത് ഗോത്രം ഇസ്രായേല്. അത് ദാനിലും ബേഥേലിലും രണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ശേഖേം ഒക്കെ അവരുടെ കേന്ദ്ര സ്ഥലമാക്കി ഭരണം അങ്ങോട്ട് നടത്തി. അപ്പോൾ ഇസ്രായേലിൽ ഏതാണ്ട് പത്തൊൻപത് രാജാക്കന്മാരും യഹൂദയോട് ബന്ധപ്പെട്ട ഇരുപത് രാജാക്കന്മാരും ഭരണം നടത്തി. ആ ഇരുപത് രാജാക്കന്മാരിൽപ്പെട്ട ആ ഒരു കുടുംബത്തിൽപ്പെട്ടയാളാണ് നമ്മുടെ വായിച്ച യെശയ്യാ പ്രവാചകൻ, ആമോസിന്റെ മകൻ. ഇനി ഇദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ കാലം ശക്തരായ നാല് രാജാക്കന്മാരുടെ കാലത്താ. ഒന്നാം വാക്യം ഒന്നുകൂടെ വായിച്ചു, ഒന്നിൻ്റെ ഒന്ന് ശുശ്രൂഷ കാലയളവ്. ഉം യെശയ്യാവ്. ആ നമ്മൾ രാജാക്കന്മാരെല്ലാം വിട്ടു, യെശയ്യാവിലോട്ട് വരണം.
ആമോസിന്റെ മകനായ യെശയ്യാവ്, യഹൂദ രാജാക്കന്മാരായ ഉസിയാവ്, യോഥാം യോഥാം ആഹാസ്, യെഹിസ്കീയാവ്
ആ ആ ഉസിയാവ്, യോഥാം, ആകാശ്, യെഹിസ്കീയാവ് അല്ലെ ഹിസ്കിയാവ്, ആ ആ അവരുടെ കാലത്ത് ആ പുള്ളിയുടെ ശുശ്രൂഷ.
ആ എന്നിവരുടെ കാലത്ത് യഹൂദയെ യെരൂശലേമിനെയും പറ്റി
അപ്പോൾ ഉസിയാവ്, യോഥാം, ആകാശ്, ഹിസ്കിയാവ്, അതിൽ മൂന്നെണ്ണവും പരുവക്കേടുകാരാ. ഏ പരുവക്കേടെല്ലാം പിടിച്ചവന്റെ കാലത്താ ഈ പുള്ളിയുടെ ശുശ്രൂഷ. ഉസിയാവ് അയാളെ പോലൊരു ആ ഒന്നും പറയുന്നില്ല. കണ്ടാ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിന്റെ പതിനെട്ടല്ലേ ആ കണ്ണിക തുടങ്ങുന്നിടത്തൊന്ന് വായിച്ചേ. ഇരുപത്തിയാറിഞ്ഞോട്ട് മറിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു കണ്ണിക തുടങ്ങുന്നുണ്ട് രണ്ട് ഈ ഭാഗത്ത്.
ആ കാലത്ത്
അല്ലെന്ന് അവൻ ബലവാനായപ്പോൾ പത്തൊമ്പതാം വാക്യമാണെന്ന് തോന്നുന്നു, പതിനാറല്ലേ? ഓ ഞാനൊന്നും ചെയ്യത്തില്ല, പതുക്കെ വായിച്ചാൽ മതി, ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളു. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യണ്ണ കണ്ണിക തുടങ്ങുന്നിടത്ത്.
എന്നാൽ അവൻ ബലവാനായപ്പോൾ
എന്നാൽ അവൻ ബലവാനായപ്പോൾ
അവന്റെ ഹൃദയം അവന്റെ നാശത്തിനായി നിഗളിച്ചു.
ആ
അവൻ തന്റെ ദൈവമായ യഹോവയുടെ കുറ്റം ചെയ്തു.
യഹോവയോട് കുറ്റം ചെയ്ത് ധൂപപീഠത്തിൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ ഈ കക്ഷി കടന്നു ചെന്നു.
ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു.
അടുത്തത്, അപ്പോൾ അവിടുത്തെ ഉപദേശി പറഞ്ഞു രാജാവിനോട്, ഉസിയാവിനോട്, ആ ആ
അസരിയ പുരോഹിതനും അസരിയ പുരോഹിതനും അവനോടുകൂടെ ധൈര്യശാലികളായ യഹോവയുടെ എൺപത് പുരോഹിതന്മാരും
എൺപത് കൗൺസിൽ മെമ്പേഴ്സ് ആണെന്ന് തോന്നുന്നു. ആ ചിലടത്ത് ചില എനിക്കൊന്ന് എൺപത് പേരാ ചിലയിടത്തൊക്കെ എന്ന് തോന്നുന്നു.
അവന്റെ പിന്നാലെ അകത്തു ചെന്ന്
ആ അത് അത് നോക്കട്ടെ. ആ ഇത് പറ, ഇത് വായിക്കാം.
അവന്റെ പിന്നാലെ അകത്ത് ചെന്ന് ഉസിയ രാജീവനെ ഉസിയ രാജാവിനെ തടുത്ത് ആ ഉസിയ രാജാവിനെ തടുത്ത് അവനോട്, ഉസിയാവേ, യഹോവയ്ക്ക് ധൂപം കാട്ടുന്നത് നിനക്ക്
ആ രാജീവ് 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 അവിടെ നിൽക്കട്ടെ. രാജാവ് ആ ആ ആ ആ യഹോവയ്ക്ക് ധൂപം കാട്ടുന്നത് നിനക്ക് വിഹിതമല്ല.
നിനക്ക് വിഹിതമല്ല.
ചില സഭകളിലൊക്കെ ഉപദേശിമാരെ കടത്തിവെട്ടി സെക്രട്ടറിയാന്നും പറഞ്ഞ് കയറി വിലസുന്ന കുറെ വിദ്വാൻമാരുണ്ട്. രണ്ട് പേനായും ഒരു ബുക്കുമായിട്ടല്ലേ കോഴിക്കാരൻ വരുന്നത് പോലെ ചില സഭകളിലെ, എല്ലായിടത്തുമല്ല. ഇപ്പോൾ സഭയുടെ സെക്രട്ടറി അവന് പുസ്തകക്രമം പോലും അറിയാൻ മേല. അവനോട് പറയാ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരുമെന്ന് ക്രമം തെറ്റാതെ പറയാൻ പറഞ്ഞാൽ പറയും അതൊക്കെ എനിക്കറിയാമെന്ന് പറയും സെക്രട്ടറി. ഉം ഇതുമായില്ല. അപ്പൊ ഇവനോട് എൺപത് പുരോഹിതന്മാരും അസരിയ പുരോഹിതനും എല്ലാം കൂടെ പറഞ്ഞു, ഉസിയാവേ, ധൂപം കാട്ടുന്നത് നിനക്ക് വിഹിതമല്ല. ആ പിന്നെ
ധൂപം കാട്ടുവാൻ വിശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യ പുരോഹിതന്മാർക്കത്രേ.
അവനെ അഹരോന്റെ പുരോഹിതന്മാരെ അഹരോന്റെ കുടുംബ കുടുംബത്തിൽപ്പെട്ടവരെ വേർതിരിച്ചിട്ടുണ്ടല്ലോ.
വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പോയിക്കൊള്ളുക,
നീ ഇവിടുന്ന് ഈ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക, നിന്നെ ഏൽപ്പിച്ച കാര്യം ചെയ്യ. ആ നീ കൽപ്പനാലംഘനമായി കാണിക്കുന്നത് എന്ന് പറഞ്ഞു.
ലംഘനമാകുന്നു നീ ചെയ്തിരിക്കുന്നത്. അത് അത് നിന്റെ ദൈവമായ യഹോവയുടെ മുമ്പാകെ നിനക്ക് മാനമായിരിക്കില്ല എന്ന് പറഞ്ഞു.
അടുത്തത് ആ ഇത് മാനമായിരിക്കത്തില്ല, നീ കൽപ്പനാലംഘനം നടത്തുക, അതുകൊണ്ട് മാറി നിൽക്കുമ്പോ അവിടെ നിറങ്ങിപ്പോ എന്ന് പുരോഹിതന്മാര് പറഞ്ഞു. അടുത്തത്
ധൂപം കാട്ടുവാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ, അതെ,
ആ പത്തൊമ്പതാം വാക്യമാണോ? ആ ധൂപം കാട്ടുവാൻ കയ്യിൽ,
ധൂപകലശം പിടിച്ചിരിക്കെ
അതാ അന്ന് മുതലുള്ള പിടുത്തവാ, ഇതുവരെ ഒത്തിട്ടില്ലെന്നുള്ളതാ. ധൂപം കാട്ടുവാൻ കയ്യിൽ ധൂപകലശം.
പിടിച്ചിരിക്കെ ഉസിയാവ് കോപിച്ചു.
ഉസിയാവ് കോപിച്ചതും കൈ വെച്ചോണ്ടായി കോപിക്കുന്നത്, വഴക്കുണ്ടാക്കുക. ആ
അവൻ പുരോഹിതന്മാരോട് കോപിച്ചു കൊണ്ടിരിക്കുമ്പോൾ
ആ ചുരുക്കി പറഞ്ഞ കുത്തമെല്ലാം കൂടെ വന്ന് പരിവക്കേടായി എന്ന് പറഞ്ഞ ഇവന് പള്ളിക്കകത്ത് കിടന്ന് വഴക്കുണ്ടാക്കുന്നവനാ. അവന്റെ കാലത്താ യെശയ്യാവ് പ്രവചിക്കുന്നത്. അയ്യോ, വഴക്കും പുക്കാറുമുള്ള സഭയെ ശുശ്രൂഷിക്കുന്ന ഉപദേശിമാർക്ക് എന്തുവാ കൊടുക്കണ്ടേ മാണിച്ചാ? രണ്ട് കുടുംബ, ഒരു സഭയല്ല, രണ്ട് കുടുംബക്കാർ തമ്മിൽ കൊമ്പ, ഉപദേശി എന്തോ ചെയ്യും? രണ്ട് വ്യക്തികൾ തമ്മിൽ കൊമ്പ, മാങ്ങാണ്ടിയാന്നോ മൂത്തത് മാങ്ങായാന്നോ? ഇവനെല്ലാം ഞായറാഴ്ച വന്ന് പമ്മി ഇരിക്കുക. ഇങ്ങനെ കൊമ്പ് കോർക്കുന്നിടത്ത് പ്രസംഗിക്കുന്ന ശുശ്രൂഷിക്കുന്ന ഉപദേശിമാര്, അത് എനിക്കൊന്ന് അതുകൊണ്ടായിരിക്കും കൂടുതൽ ഷുഗറൊക്കെ നേരത്തെ എനിക്ക് തോന്നുന്നത് അങ്ങനെ. അത് ടെൻഷനാണെന്നറിയോ? പണ്ടൊരു ബാബുക്കുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ ശനിയാഴ്ച ആകുമ്പോൾ ഇതിലെ ഒരു തീയാന്ന് പറഞ്ഞു. ഞാൻ ഞാൻ ചോദിച്ചു എന്തോ തീ? ആത്മാവിലല്ലെന്ന്, വെപ്രാളം. ഞായറാഴ്ച ഈ വാറതാനെല്ലാം വന്ന് കയറും, ഇവനെല്ലാം സാക്ഷിക്ക് എഴുന്നേൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. അപ്പൊ ഇതെന്നാ നടക്കുന്ന? ശനിയാഴ്ച ആകുമ്പോൾ അടിയിൽ കൂടി ഇങ്ങനൊരു തീ കയറുക.
ഞാൻ തമാശ പറഞ്ഞതല്ല, എന്ത് പ്രശ്നങ്ങളാ ചിലയിടത്ത്. എടാ, ഞായറാഴ്ച നീ പള്ളി വരുന്നത് വഴക്കുണ്ടാക്കാനായിരിക്കരുത്. ഒരാഴ്ച മുഴുവൻ നിന്നെ സൂക്ഷിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ വരണം. ഒരാഴ്ച മുഴുവൻ നിന്നെ പരിപാലിച്ച് സൂക്ഷിച്ച് സംരക്ഷിച്ച് കാത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കാനാ വരേണ്ടത്. അലോക്യം ഉണ്ടാക്കാനല്ല വരേണ്ടത്. ചില പറഞ്ഞ ഞായറാഴ്ച ആകട്ടെന്ന്. ഞായറാഴ്ച ആകുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഒറ്റ ഇക്കിളിനില്ല നീയെ, ഒരിക്കിളിന്. നിന്റെ പോക്കും നിപ്പും കണ്ട അമ്പത് ഇക്കിളിനുണ്ടെന്നും പറഞ്ഞാ ഈ നിപ്പ് നിൽക്കുന്നേ. അര ഇക്കിളിന് നീയില്ല. മനസ്സിലായി?